എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഞാനും നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടിയും കൂടി ടെലിഫോണിൽ ആ രണ്ടായിരത്തി പതിനൊന്നിൽ വോട്ടെണ്ണിയപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ഉമ്മൻചാണ്ടി പറഞ്ഞു, തികയില്ല, രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത്തൊന്ന് തികയില്ല എന്നാണ് തോന്നുന്നത്. ഏ ആ നമുക്ക് കുറവുണ്ട് എന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്, തൃത്താല ജയിച്ചു. അപ്പോൾ ഉമ്മൻചാണ്ടി ഒരു ശബ്ദം വെച്ചിട്ടുണ്ട്, എന്നോട് പറഞ്ഞു, ഹോ രക്ഷപ്പെട്ടു, എഴുപത്തൊന്നായി. ആ എഴുപത്തൊന്നാക്കിയ മണ്ഡലമാണ് തൃത്താല എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. വി എസ് അതിനെപ്പറ്റി അന്ന് പറഞ്ഞത്, നമ്മുടെ പറവൂരും തൃത്താലയും ഒക്കെ ഇവരിങ്ങനെ എഴിഞ്ഞ് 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 ഭൂരിപക്ഷത്തിലേക്ക് അങ്ങോട്ട് കയറിയെന്നാണ്. എന്നാലും തിരക്കേടില്ല, നമ്മൾ പിടിച്ചത് ഒരു ഭരണമായിരുന്നു. ഇപ്പോഴും ഞാനത് ഓർക്കാറുണ്ട്. എപ്പോഴും ആ നിമിഷത്തെപ്പറ്റി ഞാൻ ഓർക്കാറുണ്ട്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഞാനും നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടിയും കൂടി ടെലിഫോണിൽ ആ രണ്ടായിരത്തി പതിനൊന്നിൽ വോട്ടെണ്ണിയപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ഉമ്മൻചാണ്ടി പറഞ്ഞു, തികയില്ല, രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത്തൊന്ന് തികയില്ല എന്നാണ് തോന്നുന്നത്. ഏ ആ നമുക്ക് കുറവുണ്ട് എന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്, തൃത്താല ജയിച്ചു. അപ്പോൾ ഉമ്മൻചാണ്ടി ഒരു ശബ്ദം വെച്ചിട്ടുണ്ട്, എന്നോട് പറഞ്ഞു, ഹോ രക്ഷപ്പെട്ടു, എഴുപത്തൊന്നായി. ആ എഴുപത്തൊന്നാക്കിയ മണ്ഡലമാണ് തൃത്താല എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. വി എസ് അതിനെപ്പറ്റി അന്ന് പറഞ്ഞത്, നമ്മുടെ പറവൂരും തൃത്താലയും ഒക്കെ ഇവരിങ്ങനെ എഴിഞ്ഞ് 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 ഭൂരിപക്ഷത്തിലേക്ക് അങ്ങോട്ട് കയറിയെന്നാണ്. എന്നാലും തിരക്കേടില്ല, നമ്മൾ പിടിച്ചത് ഒരു ഭരണമായിരുന്നു. ഇപ്പോഴും ഞാനത് ഓർക്കാറുണ്ട്. എപ്പോഴും ആ നിമിഷത്തെപ്പറ്റി ഞാൻ ഓർക്കാറുണ്ട്.